ഈ പ്രതികളെ പിടികൂടിയിട്ടുണ്ട്. അപ്പോൾ എന്താണ് പറയാനുള്ളത്?
അവരെ ഒന്ന് കൊന്നാമതി. വേറെ ഞങ്ങൾക്കൊന്നും വേണ്ട. ഞങ്ങളുടെ എല്ലാം പോയി. അച്ഛൻ പോയി, അമ്മ പോയി, അച്ഛമ്മ പോയി. ഇനി അയാളെ വളർത്തണ്ട, കൊന്നാ മതി.
സുഹൈൽ, തീർച്ചയായും അവരുടെ പ്രതികരണത്തിലേക്ക് നമുക്ക് പോവാം.
ഇത്
ഒന്ന് കൊന്നു തന്നാ മതി, വേറെ ഒന്നും ഞങ്ങൾക്ക് വേണ്ട. എല്ലാം പോയില്ലേ, ഞങ്ങൾക്കിനി ആരുമില്ല. ഒന്ന് കൊല്ലു അയാളെ, അല്ലെങ്കിൽ നാട്ടുകാർക്ക് വിട്ടുകൊടുക്ക. ഇനിയും അയാളെ സംരക്ഷിച്ച് വെക്കണ്ട, കൊന്നാ മതി അച്ഛാ.
ഈ ഒരു ഇയാൾ പറയുന്നത് പോലീസിനിപ്പോൾ കൊടുത്ത മൊഴിയിൽ ഇനിയും മൂന്ന് പേരെ കൂടി ഇയാൾ കൊല്ലാൻ ഉദ്ദേശിച്ചിരുന്നു എന്നൊക്കെയാണ്.
ഇനിയും അയാൾ കൊല്ലും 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 തന്നെയാ പറയണത്. പിന്നെയും അയാളിനെ എന്തിനാ ഇതിപ്പോ ഭക്ഷണമൊക്കെ വാങ്ങിച്ചു കൊടുത്ത് അയാളെ നല്ലപോലെ സംരക്ഷിക്കുന്നുണ്ട്. എനിക്ക് തോന്നണില്ല ഇനി അയാൾക്ക് തൂക്കുകയറ് കിട്ടുന്നൊന്നും എനിക്ക് തോന്നണില്ല. പിന്നെയും അയാളിനെ ഇറക്കി പിന്നെയും നാല് കൊല്ലം കഴിയുമ്പോൾ പിന്നെയും അയാൾ ആരെങ്കിലും ഇങ്ങനെ കൊന്നുകൊണ്ടേയിരിക്കും. ഇപ്പൊ പോലീസുകാരനെ കണ്ടിട്ട് അയാൾക്ക് ഭയമോ ഒന്നുമേ മുഖത്ത് വരാണ്ട് അയാൾ സുഖമായി ഭക്ഷണം കഴിച്ച് ഇനിയും നാല് കൊല്ലം കഴിയുമ്പോൾ ഇറങ്ങും, ആരെങ്കിലും കൊല്ലും, പിന്നെയും ഇതേ ശിക്ഷ തന്നെയല്ലേ പറഞ്ഞിട്ട് അയാളും ഇരിക്കും. അയാളെ തൂക്കുകയറ് കൊടുത്താ മതി.
അഖില, അതായത് ഇയാളെ പിടികൂടിയതിനു ശേഷം ഒരു ഭാവവ്യത്യാസം പോലും ഉണ്ടായിരുന്നില്ല മുഖത്ത്. ഇങ്ങനെയൊക്കെയായിരുന്നു ആദ്യം മുതൽ ഇയാളുടെ പെരുമാറ്റം.
അതെ അതെ, അമ്മനെ കൊന്നു കഴിഞ്ഞപ്പോഴും അയാൾ ഇവിടെ ഇതിൽ കൂടെ വന്നത് അതേ കൂടെ പോയത്, അവൾ എൻ്റെ അടുത്ത് കെഞ്ചി അവളിനെ അതൊന്നും കാര്യമാക്കാണ്ട് ഞാൻ അന്നെ അവളിനെ വെട്ടിക്കൊന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അന്നൊരിക്കൽ അമ്മനെ കൊന്നിട്ട് തെളിവ് തെളിവെടുക്കാൻ വരുമ്പോൾ അയാൾ ഇങ്ങനെയൊക്കെ പറഞ്ഞത്. പിന്നെയും ഇതെന്തിനാ ഇങ്ങനെ അയാൾക്ക് കൊല്ലുക, അയാളെയും കൊല്ലുക. എന്തിനാ അയാളിനെയൊക്കെ വളർത്തി വളർത്തിയെടുത്തിട്ട് നാട്ടുകാർക്കും പേടി ഞങ്ങൾക്കും പേടി, എന്തിനാ ഇങ്ങനെ?
നിങ്ങൾ അതുകൊണ്ടാണല്ലോ മാറി താമസിച്ചിരുന്നത്.
അതെ, അയാളെ പേടിച്ചത് കൊണ്ട് മാത്രമാണ് ഞാനും അങ്ങോട്ട് പോവാതിരുന്നത്. ഇല്ലെങ്കിൽ അച്ഛൻ വരുമ്പോഴൊക്കെ ഞാനായിരുന്നു ഓടി ഓടി പോവുക.
ഇതിപ്പോ ഈ പറഞ്ഞ പോലെ അറസ്റ്റിലായതിന്റെ ഒരു സമാധാനം ഉണ്ടോ? എന്താ?
അറസ്റ്റിലായതിന്റെ സമാധാനം ഇപ്പൊ ഇങ്ങോട്ട് വരില്ല എന്നൊരു സമാധാനം. ഇത്രയും നേരം ഇങ്ങോട്ടും ഇങ്ങും വരുവോ, എന്നെയും കൊല്ലുവോ ചേച്ചിനെയും കൊല്ലുവോ എന്നൊരു പേടി ഉണ്ടായിരുന്നു. ഇപ്പൊ അതില്ല. പക്ഷെ ഇനിയും വരാലോ. ഇനി നാല് കൊല്ലം കഴിഞ്ഞിട്ടോ ഇല്ലെങ്കിൽ അയാൾ രണ്ടു കൊല്ലം കഴിഞ്ഞിട്ട് അയാളുടെ സ്റ്റേ ജയിൽവാസമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെയും വന്ന് ഞങ്ങൾ എവിടെയെന്ന് നിരീക്ഷിച്ച് പിന്നെയും അയാൾക്ക് ഇങ്ങനെ ചെയ്യാലോ. ഞങ്ങളുടെ ജീവനിൽ ഞങ്ങൾക്ക് ഇപ്പോഴും ഞങ്ങൾ ഓക്കെ അല്ല, ഇനിയും വരും എന്നൊരു പ്രതീക്ഷയാണ്. അയാൾക്ക് അയാൾ തൂക്ക് കയറ് കൊടുക്കുക, അത്രയേ ഉള്ളൂ. ആ ഒരു കുഞ്ഞ് ആശ്വാസത്തിലെങ്കിലും ഞങ്ങളും കുടുംബ നാട്ടുകാരെങ്കിലും ഇരിക്കുമല്ലോ.